ഹലോ നമസ്കാരം, വീണ്ടും അടൂറച്ചായൻ. ഞാൻ ഇന്ന് നമ്മൾ നൈസായിട്ട് ഇച്ചിരി എല്ലുകറി വെക്കാമെന്ന് വിചാരിച്ചു. അതിനുവേണ്ടി കടമനാട് പോയിട്ട് നമ്മുടെ വാരിയെല്ല് മേടിച്ചിട്ടുണ്ട്. വാരിയെല്ല് ചെറുതായിട്ട് അരിഞ്ഞ് ആ, നല്ല സൂപ്പർ കിടുക്കം കിടുക്കാച്ചി പീസാക്കി. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചെറിയ ഉള്ളിയുടെ കുറേ മേടിച്ച് ചെറിയ ഉള്ളി എടുത്ത്, ചെറിയ ഉള്ളിയും ഇതാണ് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് സംഭവം, ഇതിൻ്റെ മിക്സിങ് വരുന്നത് കേട്ടോ. അതിനുശേഷം നമ്മൾ അടുപ്പ് കൂട്ടി അതിനകത്ത് വേണ്ട ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് നല്ല ശുദ്ധമായ നാടൻ വെളിച്ചെണ്ണ അതിനകത്തോട്ട് കടുകിട്ട് മസാലയിട്ട് പൊട്ടിക്കുമ്പോഴത്തേന് അവിടെ കുറച്ച് നമ്മുടെ ലവലോലിക്കയുണ്ട്. ലവലോലിക്കൊക്കെ കണ്ട് അത് കണ്ടിട്ടാണ് പിന്നെ അടുത്ത് കടുകിട്ട് കടുകിട്ട് പൊട്ടിച്ച് അതിനെ മണ്ടയ്ക്ക് നമ്മൾ നമ്മുടെ അരപ്പെടുത്തിട്ട് അരപ്പിട്ട് ശേഷം നൈസ് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്തിട്ട് നമ്മളതിനകത്ത് ഇച്ചിരി ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി രണ്ട് സവാള ഇട്ടൊന്ന് പുരട്ടിയെടുത്ത് പുരട്ടിയെടുത്തതിന് ശേഷം അതിങ്ങനെ നല്ല ചൂടായി എണ്ണയ്ക്കകത്ത് നല്ല ഇച്ചിരി ഉപ്പ് ഇട്ട് നല്ല ഇളം ഗോൾഡൻ കളർ ആയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിനകത്ത് നമ്മൾ ഇച്ചിരി ഒരൊറ്റ ഉരുളക്കിഴങ്ങ് കണ്ടിച്ചങ്ങോട്ടിട്ട്. അപ്പോഴാണ് ലവലോലിക്ക വേകണമെന്ന് പിള്ളേർ പറഞ്ഞത്. അപ്പോൾ ലവലോലിക്ക എടുത്ത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള നല്ല സൂപ്പർ നല്ല ചെറിയ ലവലോലിക്കയാണ്, നല്ല ചുമന്ന് പഴുത്തി പോണ്ട് ഇപ്പം പച്ചയാണ്. പിന്നെ അന്ന് അപ്പം തന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ തേങ്ങാക്കൊത്ത് അപ്പോഴത്തേന് മുറിച്ച് തേങ്ങാക്കൊത്ത് മുറിച്ച് അതും തേങ്ങാക്കൊത്താണ് ടേസ്റ്റ്, ബീഫിൻ്റെ ഏറ്റവും വലിയ ടേസ്റ്റ്. തീ കത്തിക്കൊണ്ടിരിക്കുമ്പോൾ നല്ല തീ തീയിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് സംഭവം. ചെറിയ തീയിൽ വേണം ഇതിനെ വേവിച്ചെടുക്കാൻ കേട്ടോ. എന്നിട്ട് നമ്മളിങ്ങനെ വേവിച്ച് ഇപ്പോൾ ഒരു ഗോൾഡൻ കളറൊക്കെ ആയിട്ടുണ്ട്. ആ എന്നിട്ട് നമ്മൾ വീണ്ടും നമ്മൾ ബീഫ് കഴുകി വെച്ചിരിക്കുന്ന ബീഫ് ഇനി നമുക്ക് തട്ടണം. ഏ ബീഫ് തട്ടാൻ വേണ്ടിയുള്ള ഫുൾ പരിപാടിയാണ്. ബീഫ് തട്ടാൻ വേണ്ടി നമ്മൾ ബീഫ് എടുത്ത് കഴുകി വെച്ചിരിക്കുന്ന ബീഫ് എടുത്ത് നേരെ നമുക്ക് ഇറച്ചി തട്ടാം. ഞാൻ ഇറച്ചിയിലൂടെ അങ്ങോട്ട് തട്ടിയിരിക്കുകയാണ്. ഇറച്ചി തട്ടിയിരുന്ന് നല്ല ഫുള്ളായിട്ട് നല്ല നല്ല ചുമന്ന നല്ല സൂപ്പർ വാരിയലിൻ്റെ ഇറച്ചി അങ്ങോട്ടെടുത്തിട്ട് സെറ്റാക്കി. മൊത്തം ഒരു മൂന്ന് മൂന്നര നാല് കിലോ സാധനമുണ്ട്. അതങ്ങോട്ടെടുത്തിട്ട് ഇളക്കി ഏ നല്ല കിടുക്കാച്ചിയാണ്, നല്ല ചെറു തീയിൽ നല്ല റബ്ബറിൻ്റെ വിറകും കഷ്ണമാണ്. ആ കത്തി ഇങ്ങനെ നല്ല പെടപടാന്ന് കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതൊക്കെ കത്തി നമ്മൾ ഇറച്ചിയൊക്കെ ഇങ്ങനെ മിക്സ് ചെയ്ത് ഇങ്ങനെ നൈസായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇത് നല്ല സമയമുണ്ട് ഒരു ഗ്ലാസ് ചായ അടിക്കാമെന്ന്. അപ്പോൾ ഒരു ചായ പറഞ്ഞ് അതാണ്ട് ചായ എത്തി. നല്ല ചൂട് ചായ. ചെറിയൊരു ഇളയരാജന്റെ മാഷിൻ്റെ സംഗീതമൊക്കെ അപ്പുറത്ത് കിടപ്പുണ്ട്. അതൊക്കെ കേട്ടോണ്ട് നൈസായിട്ട് അതൊക്കെ കഴിഞ്ഞ് ഇറച്ചി ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ അത് അടി പിടിക്കും. അടി പിടിച്ച് ചായ കുടിച്ച് കഴിഞ്ഞിട്ട് അടുപ്പത്ത് തീയൊക്കെ ഇച്ചിരി വറ്റി ആ തീയൊക്കെ വീണ്ടും ഒന്ന് കൂട്ടിയിട്ട് സെറ്റാക്കി വാഴയില വെച്ചങ്ങ് അടച്ചതിനങ്ങ് വാഴയില വെച്ചതിനെ അടച്ചതിന് ശേഷം ഒരു ഒരു മണിക്കൂർ ഞാൻ പൊക്കി പൊക്കിയപ്പോൾ ദാണ്ട് ഈ അവസ്ഥയാണ്. ആ മസാലയൊക്കെ തിളച്ചുണ്ടല്ലോ, മസാലയൊക്കെ വെന്ത് നമ്മുടെ ഇറച്ചിയുടെ മണ്ടയ്ക്ക് വന്ന് വെള്ളത്തിന് മണ്ടയ്ക്ക്. ഇനി അവനെ വറ്റിച്ച് ഒരു പത്ത് മിനിറ്റ് വെട്ടി ഞാൻ ഇവനെ വറ്റിച്ച് വറ്റിച്ചിട്ട് ഞാൻ വാഴയില വെട്ടി, വീണ്ടും വാഴയില വെട്ടി വാഴയിലക്കകത്തോട്ട് ഇവനെ അങ്ങോട്ട് നല്ല ചൂട് പുട്ടുകപ്പയും ഈ ഇറച്ചി അങ്ങോട്ട് എടുത്തിട്ട് ആ ഇറച്ചിയുടെ നല്ല നല്ല കുണ്ടം പീസ് എടുത്തിട്ടേ നമ്മൾ വാഴയിലക്കകത്തോണ്ട് തട്ടി വിശന്ന് കൂമ്പ് പറഞ്ഞിരിക്കുകയാണ്. കാരണം രാവിലെ നമ്മൾ ഒന്നും കഴിച്ചില്ല. കാരണം ഇത് കഴിക്കാൻ വേണ്ടി പോയത് ഏതാ എല്ലുകറി ഉണ്ടായതുകൊണ്ട് നമ്മൾ വേറെ പ്രത്യേകിച്ചൊന്നും കഴിച്ചില്ല. നേരെ പോയി എല്ലിൻ്റെ ഒരു അരമുക്കാൽ കിലോ ആ വാഴയിലൊക്കെ അതോടെ ഞങ്ങൾ തട്ടി തട്ടിയിട്ട് മച്ചാമാരെ നേരെ സൂപ്പർ പുട്ടുകപ്പ നമ്മുടെ നെല്ലുമോളി ആ മീൻ കണ്ട് മീൻ ചന്തയുടെ മുമ്പിലുള്ള ആ ചേട്ടൻ്റെ ഉള്ള നല്ല പുട്ടുകപ്പയുണ്ട്. പുട്ടുകപ്പ അങ്ങ് പുഴുങ്ങി അത് നല്ലപോലെ വേവിച്ചിട്ട് നല്ല ഇറച്ചിയുടെ ആ വാരിയെല്ല് കഷ്ണം ഒരെണ്ണം എടുത്ത് കടിച്ച് ആ മസാലയൊക്കെ പിടിച്ചെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. മസാലയൊക്കെ പിടിച്ച് നല്ല വെന്ത് നല്ല ചോക്ലേറ്റ് പരുവായിട്ടിരിക്കുകയാണ്. ആ എല്ലും ഇറച്ചിയൂടെ കടിച്ച് വായിലോട്ട് വെച്ചൊരു കഴിപ്പ് കഴിക്കണം, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ അങ്ങനെ sunday പൊളിച്ചു, അടിപൊളി. ഇനി അടുത്ത വരവ് നമുക്ക് കാണാം. Bye bye.